ഇളയ ദളപതി വിജയ് മലയാളികളെ ഇഷ്ടപ്പെട്ട തമിഴ് താരമാണ്. ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഇന്നലെ വിജയ് എത്തിയപ്പോൾ മലയാളികൾ കരഘോഷത്തോടെ അദ്ദേഹത്തെ വരവേറ്റു. മങ്കാത്ത എന്ന ചിത്രത്തിലൂടെ തമിഴകത്തിൻ്റെ തല അജിത് കുമാറിന് വൻ തിരിച്ചുവരവ് നൽകാൻ സഹായിച്ച സംവിധായകനാണ് വെങ്കട് പ്രഭു. പ്രേംജി അമരൻ സഹോദരനാണ്. സരോജ എന്ന ചിത്രത്തിലൂടെയായിരുന്നു വെങ്കട് പ്രഭുവിൻ്റെ അരങ്ങേറ്റം. വെങ്കട് പ്രഭുവിൻ്റെ പിതാവാരാണ് എന്നറിഞ്ഞാൽ മലയാളികൾ ഞെട്ടും. ഇളയരാജയുടെ സഹോദരൻ ഗംഗൈ അമരനാണ് വെങ്കട് പ്രഭുവിൻ്റെ പിതാവ്. മലയാളികൾ ഇന്നും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന അയ്യപ്പ ഭക്തി ഗാനങ്ങളുടെ ശില്പിയാണ് ഗംഗൈ അമരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ ഗംഗൈ അമരനും യേശുദാസും ചേർന്നൊരുക്കിയ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ഒരുപാട് വോള്യങ്ങളായി ഇപ്പോഴും പുറത്തിറങ്ങുന്നുണ്ട്. ആനയിറങ്ങും മാമലയിൽ തുടങ്ങിയ വലിയ ഹിറ്റ് ഗാനങ്ങൾ ഒരു കാസറ്റിൽ കോർത്തിണക്കി ഗംഗൈ അമരൻ ഒരു വിസ്മയം തന്നെ തീർത്തു. ഉദിച്ചുയർന്നേ മാമലമേലെ ഉത്രനക്ഷത്രം, ആനയിറങ്ങും മാമലയിൽ, മകരനിലാക്കുളിർ തുടങ്ങിയ വലിയ ഹിറ്റ് ഗാനങ്ങൾ ഒരു കാസറ്റിൽ തന്നെയാണ്. മണ്ഡലകാലമായാൽ കേരളക്കരയിൽ ഏറ്റവും ഉയർന്ന് കേൾക്കുന്ന ഗാനങ്ങൾ ഇതൊക്കെയാണ്. ഈ ഗാനങ്ങൾ എത്ര തവണ കേട്ടാലും മതിയാവില്ല. ഗംഗൈ അമരൻ്റെ മാസ്മര സംഗീതമാണ് ഇതിന് പിന്നിൽ. എന്തായാലും യേശുദാസിൻ്റെ തരംഗിണിയുടെ കാസറ്റ് ഒരിക്കലും മലയാളികൾ മറക്കില്ല.